കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വളരെ ആഘോഷത്തിലാണ്. കാരണം വിദേശ താരങ്ങൾ ഓരോന്നായി ടീമിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മാർലോണയും കെവിൻ യോക്കിനും പിന്നാലെ ഇതാ സ്പാനിഷ് താരം മത്തിയാസ് ഹെർണാണ്ടസും ഔദ്യോഗികമായി സൈൻ ചെയ്തിരിക്കുന്നു. ഇവർ വരുന്നതോടെ ബ്ലാസ്റ്റേഴ്സ് എങ്ങനെയായിരിക്കും കളിക്കുക, നമുക്ക് നോക്കാം. താരങ്ങളുടെ കോമ്പിനേഷൻ. കെവിൻ യോക്കിന്റെ വേഗതയും മത്യാസിന്റെ കൃത്യമായ പാസുകളും ചേരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ് വേറെ ലെവലാകും. PSG അക്കാദമിയിൽ നിന്ന് വരുന്ന കെവിൻ വിങ്ങുകളിലൂടെ പന്തുമായി കുതിക്കുമ്പോൾ ബോക്സിനുള്ളിൽ ഫിനിഷ് ചെയ്യാൻ മാർലോൺ റെഡിയായി നിൽപ്പുണ്ടാകും. ഐ ലീഗിൽ പരിചയസമ്പത്തുമായി മത്യാസ് കൂടിയെത്തുമ്പോൾ മധ്യനിരയിൽ കളിമെനയാൻ ഇനി ആരെയും പേടിക്കേണ്ട. അടുത്തതായി ആരാധകർക്കുള്ള സന്ദേശം. ISL തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഫെബ്രുവരി 14-ന് കൊൽക്കത്തയിലാണ് നമ്മുടെ ആദ്യ പോരാട്ടം. പുതിയ വിദേശ താരങ്ങൾ കോച്ചിന്റെ പ്ലാനുമായി എത്ര വേഗത്തിൽ പൊരുത്തപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ വിജയം. എങ്കിലും ഈ പുതിയ സൈനിങ്ങുകൾ നമ്മൾ ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഈ മൂന്ന് വിദേശ താരങ്ങളിൽ ആരുടെ മികവ് പുറത്തു വരുമെന്നാണ് നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്? മൂന്ന് പേരും ഒരുപോലെ തിളങ്ങി നിൽക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. കാരണം ഒരു കപ്പെന്ന ആശ തുടങ്ങിയിട്ട് കാലം കുറേയായി.